അപ്പൊ ഗൈസ്, നമ്മ നീലേശ്വരം ഫുള്ള് മാറ്റി മറിക്കാൻ വേണ്ടിട്ട് പോകുന്നുണ്ട് കേട്ടോ. നീലേശ്വരത്തിന് മുഖച്ഛായന് മാറ്റും. അതിന്റെ മെയിൻ ആളാണ് നമ്മുടെ നൗഷാദ് ഭായി. വേറെ നല്ല നമ്മളെ നീലേശ്വരം പുതിയൊരു കഫേ തുടങ്ങുന്നുണ്ട്. അതിന്റെ പരിപാടിയാണ് കേട്ടോ. ഇതെല്ലാം പ്രീവിയസ് പരിപാടിയാണ്. തുടങ്ങുന്നതിന് മുമ്പ് നമ്മ ഇതിന്റെ തയ്യാറെടുപ്പ് നടത്തുന്നതാണ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ നമ്മളെ ഷോപ്പിന്റെ പേര് പറഞ്ഞിടത്തെ ചിക്സ് CAFE ആണ് കേട്ടോ പേര്. അപ്പോ വേറെ എവിടെയല്ല, നമ്മളെ നീലേശ്വരം കാരിമോർ ഹൈപ്പർ മാർക്കറ്റിന്റെ തൊട്ട് മുമ്പിലായിട്ട് തന്നെ. മുമ്പ് ദോശ ഹട്ട് ഉണ്ടായിന്. ഇപ്പൊ നമ്മ ഇതിനെ മാറ്റിയിട്ട് ഫുൾ ഇന്റീരിയറെല്ലാം മാറ്റി അടിപൊളിയാക്കി. പിന്നെ നമ്മളെ വേണ്ടപ്പെട്ട ആൾക്കാരുടെ ഉള്ളിലുണ്ട്. പിന്നെ ഇന്ന് ട്രയൽ അടിച്ചു നോക്കുന്നതാണ് കേട്ടോ. നമ്മളെ സ്പെഷ്യൽ ഐറ്റംസ് എന്തെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്?
Pizza, pasta, dynamite
pizza, pasta, dynamite chicken, loaded fries, ഓ, പൊളിക്കും.
loaded fries, beef and chicken. Low UFO burger, our special.
UFO burger എന്നാൽ നമ്മ സ്പെഷ്യൽ ആയിട്ട് ഇറക്കുന്നുണ്ട്. അതുപോലെ നമ്മളൊരു കിഡ് റോൾ ഇറക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഐറ്റം നമ്മ റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മളെ വീഡിയോ എടുക്കുന്നത് നമ്മുടെ സിയാദ് ഭായി. സിയാദെല്ലാം ഇനി കിടന്ന് തകർത്താടും. അപ്പുറത്ത് ബാക്കിൽ നല്ല ചായ എല്ലാം വെക്കുന്നുണ്ട്. പരിപാടി എന്താന്ന് വെച്ചെങ്കിൽ നീലേശ്വരത്താർക്ക് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കുറേ ഐറ്റംസ്, പിസ്സ, ബർഗർ, റോൾ ഇതെല്ലാം കൊടുക്കാനുള്ള ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പം നമ്മൾ മിഡ് നൈറ്റിലാണ് ഉള്ളത്. നല്ല റെഡി ആയിട്ട് നമ്മ ഒന്ന് ട്രയൽ അടിച്ചിട്ട് തിന്നിട്ട് എന്തായാലും പറയും. അന്ന് കുറ്റോ കുറവെല്ലാം ഉണ്ടെങ്കിൽ. ഇത് 20 കൊല്ലത്തെ പാരമ്പര്യമുള്ള ഷെഫാണ്. 20 കൊല്ലല്ലേ? 20 കൊല്ലം ഗൾഫിൽ ഇവിടുത്തെ ഷെഫാണ്. അപ്പം വെറൈറ്റി ഐറ്റംസ് എല്ലാം നമ്മളെ ഒമ്മാലിയെല്ലാം ഉണ്ടല്ലോ, എല്ലാം ഉണ്ട്. അപ്പം ഇതാ മെയിൻ ചായ കുടിക്കുന്ന ആള്. എങ്ങനെ ഉണ്ടാ? നമ്മ തകർക്കൂലേ?
ഇൻഷാല്ല, ഇൻഷാല്ല, നമുക്കെല്ലാം ഉഷാറാക്കണം.
തകർക്കണം.
ഇൻഷാല്ല.
എന്തെന്ന് എന്താണ് നിങ്ങൾ നീലേശ്വരത്ത് കൊണ്ട് ഇങ്ങനെ വെക്കാനുള്ള ഒരു ഉദ്ദേശം?
Variety, variety. നമ്മളെ നാടല്ല, നമ്മളെ നാട്ടിലെല്ലാ ഫുഡ് വരണം എന്നുള്ള ഒരു എല്ലാം എത്തിക്കണം.
അല്ലെ?
നമ്മ മാത്രം കഴിച്ചാ പോരല്ലോ.
നീലേശ്വരം ഇങ്ങനത്തെ ഒരു ഐറ്റംസിന്റെ ഒരു ഷോപ്പ് വേറെ ഉണ്ടെന്ന് പറഞ്ഞാൽ?
ഇല്ല, നമ്മ ഇൻഷാല്ല, നമ്മളെ ആഗ്രഹം എന്ന് വെച്ചാൽ എല്ലാ ട്രെൻഡ് ഐറ്റം ഇവിടെ എത്തിക്കണം എന്നില്ല നമ്മളെ ആഗ്രഹം.
പിന്നെ
എനിക്കെന്നെ അറിയാലോ, ഇപ്പം എവിടെല്ലാം പോയിട്ട് ഫുഡ് കഴിച്ചു, ഇപ്പൊ എന്റെ ഒപ്പരം കൂടിയിട്ട്.
ഓരോരോ ദിവസം ഓരോരോ ഫുഡ് അടിക്കാൻ പോകും.
അതാണ്.
എന്തെല്ലാം ഉണ്ട്, ഇനി എന്തൊന്നും ഇല്ലാത്തതെന്ന് നോക്കിയിട്ടാണ് നമ്മ തെണ്ടി നടക്കല്.
ഇൻഷാല്ലാ.
അപ്പൊ ഇവിടെ നമ്മളെ കുലുക്കിയും ജ്യൂസെല്ലാം അടിക്കാൻ വേണ്ടി നമ്മ മടിക്കേറിന്ന് നമ്മളെ special Fire soda.
കുലുക്കി, ചറുമുറു, fire soda, നമ്മളെ മറ്റേ നുറുക്ക് ഉപ്പ് എന്തെന്ന് മറ്റേ സോസിലിട്ടത്.
സോസിലിട്ടത്.
ഇൻഷാല്ലാ, എല്ലാ സാധനങ്ങളും.
നൈറ്റിൽ വൈബ് എടുക്കാൻ പറ്റുന്ന എല്ലാ ഐറ്റംസും നമ്മടെ സെറ്റ് ചെയ്യും. പിന്നെ പ്രത്യേകിച്ച് എന്റർടൈൻമെന്റ്, പാട്ട്.
ദുബായ് കടക്ക്.
കടക്കാന്ന് കേട്ടോ. ചായ ഉണ്ട്, പക്ഷെ കടക്ക് ചായയാണ്. അതൊരു ഒന്നൊന്നര ചായ ആയിരിക്കും കേട്ടോ. അങ്ങ് കുടിക്കാനായി നൈറ്റിൽ വരണം. ഇപ്പൊ ശരിക്കും പറഞ്ഞെങ്കിൽ 9:15ആയി. 9, ഒരു 8:30 ആകുമ്പോ നമ്മൾ നീലേശ്വരം ഇറങ്ങി. കാണിച്ചു കൊടുത്തേ. ഫുള്ള് ലൈറ്റും എല്ലാം പോയി. ഇൻഷാല്ല ഒരു നമ്മൾ 2 ദിവസത്തിനുള്ളിൽ നമ്മൾ ഓപ്പൺ ചെയ്യും. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം മാറ്റി മറിച്ച് നമ്മൾ നീലേശ്വരത്തിന് ഈ ഉറങ്ങുന്ന പരിപാടിയെല്ലാം മാറ്റി ഫുള്ള് സെറ്റാക്കി കൊടുക്കും. നമ്മളെ ഫയർ സോഡ എല്ലാം ഗ്ലാസ് ഉണ്ടാ. ഇത്രയെല്ലാം കുടിക്കണമെങ്കിൽ തന്നെ അഞ്ചാൾ വേണ്ടി വരും. അപ്പോൾ നമ്മളുടെ പണിയെല്ലാം എടുപ്പിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മളെ കൊണ്ടാവുന്ന രീതിയിലുള്ള വൈബിൽ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം എല്ലാം ഇങ്ങനെ പണി ഇങ്ങനെ തകൃതിയിൽ ബാക്കിൽ ബാക്കിൽ നടക്കുന്നുണ്ട്. പിന്നെ ഇൻഷാല്ല ഒരാഴ്ച കൊണ്ട് നമുക്ക് എന്താ പറയാ, ലൈനിൽ ഇറങ്ങുന്ന മൊത്തം ഡെലിവറി നമ്മൾ ചെയ്തു തരും കേട്ടോ.
ഇറങ്ങണം ഇൻഷാ അല്ലാ.
ഇവിടെ അടുത്തുള്ള ഏരിയയിൽ ഏകദേശം ഒരു 10 കിലോമീറ്ററിന്റെ ഉള്ളിൽ സറൗണ്ടിങ്ങിൽ നമ്മൾ എന്തായാലും സാധനം എത്തിച്ചേരും.
5-8 കിലോമീറ്റർ നമുക്ക് ഇതാക്കണം.
എല്ലാം വെറൈറ്റി സാധനം മാത്രമായിരിക്കും നമ്മൾ ഉദ്ദേശിക്കുന്നത്. സാധാരണ അതെ,
ആദ്യം കുറച്ച് ഐറ്റം ഇടാം നമുക്ക്, മെല്ലെ മെല്ലെ ഐറ്റംസ് കൂട്ടി കൂട്ടി വരാം ഇൻഷാ അല്ലാ. എന്താണ് ആവശ്യങ്ങൾ നോക്കിയിട്ട്
നമ്മളെ ശരിക്കും പറഞ്ഞെങ്കിൽ നമ്മ എല്ലായിടത്തും പോയിട്ട് ഫുഡ് അടിക്കുന്നുണ്ട്. ഞാനും ഷഫീജാലും ഡെയിലി ഓരോ സ്ഥലത്ത് പോയിട്ട് ഫുഡ് അടിക്കല്. നല്ലെങ്കിൽ നല്ലതെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയും. പിന്നെ വ്ളോഗ് ചെയ്യാൻ പോകുന്ന സമയത്ത് തന്നെ ആ സമയത്തെല്ലാം നമ്മ എന്താക്കും, പിന്നെ നമുക്ക് സ്വന്തമായിട്ട് നമ്മളതായിട്ടുള്ളൊരു സംഭവം തുടങ്ങണം എന്ന് മുമ്പേ ആഗ്രഹിച്ച് മുമ്പേ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് എന്ത് തുടങ്ങും വിചാരിച്ചിട്ടുണ്ടായിനി. ഞാൻ അതേപോലെ ഫാദിച്ച എങ്ങോട്ടാ ചായ കുടിക്കുന്നത്?
ഇൻഷാ അല്ലാ. നമ്മള് കൺസെപ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാല് നമ്മള് ആഗ്രഹം എന്ന് വെച്ചാൽ സാധാരണക്കാർക്ക് മാക്സിമം, അങ്ങനല്ല എല്ലാവർക്കും എല്ലാം കഴിക്കണം.
ആ സാധാരണക്കാർ. യെസ്
പിസ്സ ആയാലും ബർഗർ ആയാലും ഒരു 30 ഉറുപ്പ മുതൽ നമുക്കൊരു റോള് സ്റ്റാർട്ട് ചെയ്യണം.
യെസ് യെസ്,
പിള്ളേരെല്ലാം കൺസെപ്റ്റ് ചെയ്ത് ഉച്ചക്കെല്ലാം നല്ല പിള്ളമാർക്കെല്ലാം കൊടുക്കാൻ പറ്റി കൊടുക്കണം. നമ്മ കഴിക്കാതെ നമ്മളെ മക്കളെ കഴിക്കണം, മനസ്സിലായ?
അതന്നെ.
എല്ലാ ഐറ്റംസും പിസ്സ ആയാലും പാസ്ത ആയാലും മോമോസ് ആയാലും എല്ലാം ഒരു ഭയങ്കര വിലയൊന്നും എടുക്കാണ്ട്
അപ്പോൾ സാധാരണ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ആക്കണം.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്കെല്ലാം
പിന്നെ നമ്മളിവിടെ സ്റ്റാഫിനെ എടുത്തിട്ടുണ്ടായിരുന്നു. സ്റ്റാഫിനെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മളെ അടിപൊളി പിള്ളേരാണ് കിട്ടിയിട്ടുള്ളത്.
പടന്നക്കാടിന്റെ ചുണക്കുട്ടന്മാരെ.
പൊട്ടിപ്പാറ്റുന്ന പിള്ളേരെല്ലാം വീഡിയോ ഞാൻ അടുത്ത പ്രാവശ്യം ഫുള്ള് റെഡിമെയ്ഡ് റെഡി ആയതിനു ശേഷം ഞാൻ ഇടും കേട്ടോ. ഇപ്പൊ എല്ലാവരും പണിയെടുത്ത് ക്ഷീണം പിടിച്ചിട്ടില്ലേ. പിന്നെ ഫാദിച്ചങ്ങോട്ടാ ഫാദിച്ചാനോട് ചോദിക്കട്ടെ, നമ്മ മൂന്നാളും മുമ്പേ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ പ്ലാൻ ഇട്ടാന്ന് കേട്ടോ. എന്തെങ്കിലും ഒന്ന് തുടങ്ങണം എന്ന് നമ്മ എന്തെല്ലോ ബാക്കിൽ നടന്നു, എന്തെല്ലാം നടന്ന് ഫാദിച്ച എന്തെല്ലാം പരിപാടി തുടങ്ങാറ്
പല പല പരിപാടികൾ നമ്മൾ ഇങ്ങനെ ആലോചിച്ച് ആസൂത്രണം ചെയ്ത് ലാസ്റ്റ്
ആസൂത്രണം ചെയ്തിന്. ആള് വലിയ ബിസിനസ് മാൻ ആണ്. പക്ഷെ നമ്മളെ അടുത്തുണ്ടല്ലോ എന്താ പറയാ, അത്രയും ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്നോണ്ടാന്ന് അറിയില്ല, ഭയങ്കര കമ്പനിയാണ്. കാരണം നമ്മളെ അടുത്ത് നിൽക്കേണ്ട ആളേ അല്ല, വലിയ ഹൈ ലെവലിൽ നിൽക്കുന്ന ആളാണ് അല്ലേ. കാരണം എത്ര സ്റ്റാഫ് ഉണ്ട് നിങ്ങൾക്ക്?
തള്ളു മതിയാക്കി ഇവിടെ പറയാം.
സ്റ്റാഫ് എത്ര ഉണ്ട് നിങ്ങൾക്ക്?
സ്റ്റാഫ് 10.
10 സ്റ്റാഫ് ഉണ്ട്. മാഷാ അല്ലാ, നീലേശ്വരം അറിയപ്പെട്ട ഒരു ഷോപ്പുണ്ട്. പക്ഷെ എന്നാലും നമ്മളെ ഈ പാവപ്പെട്ട നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് നിൽക്കണം എന്ന് ആഗ്രഹം പറഞ്ഞിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത്
അല്ല, അതവിടെ കിട്ടും. നമ്മ
അല്ല അല്ല, നമ്മളെ ധൈര്യം നീയാണ്.
നിൽക്കുന്ന ടീമാണ്.
നീ നിന്നെ പോലത്തെ ഒരു ബ്ലോഗർ ഉള്ളതാണ് നമ്മളെ ധൈര്യം. ആ ധൈര്യത്തിൽ നമ്മൾ തുടങ്ങിയത്.
ആകെ ഫസ്റ്റ് ധൈര്യം നൗഷാദിന്, പിന്നെ നീ.
സംഭവം എന്റെ കയ്യിൽ പൈസ ഇല്ല, ഇവരെ കയ്യിൽ പൈസയുണ്ട്. എന്റെ കയ്യിൽ ബുദ്ധിയുണ്ട്, ഇവരെ കയ്യിൽ ബുദ്ധിയില്ല. അത്ര.
അതല്ല, നീലേശ്വരത്തിനെ പറ്റിയിട്ട് പൊതുവേ ഒരു ടോക്ക് ഉണ്ട്. ഏത് ഒരു 7 മണിയാകുമ്പോ ഉറങ്ങി, ആ ഒരു ടോക്ക് നമുക്ക് മാറ്റണം.
ഉറങ്ങി, അതന്നെ മാറ്റണം.
അല്ല, എന്റെ ഒരു
ആകെ ഒരു 12 മണി വരെ നമ്മളെ ബാബോട്ടനുണ്ടാവും, അത് മാത്രമേ ഇല്ലൂ.
മറ്റന്നാളെ മുതൽ അതെ,
അപ്പൊ മാറ്റിയിട്ട് ഈ ഏരിയയിലേക്ക് നമ്മ ആളെത്തിക്കണം. പിന്നെ നമ്മളെ പാരീസിന്റെ ആള് 9:30 ആകുമ്പോ മൂപ്പര് കൂട്ടിട്ട് പോയി. അപ്പോ ആള് ഇരുത്തിക്കണം.
മൂപ്പരെല്ലാം 12 മണി വരെ ഇരുത്തിക്കണം.
അപ്പൊ നീലശ്വരത്തേക്ക് നമ്മ ആളെ കൂടുതൽ കൊണ്ടുവന്നിട്ട്
എടാ, നമ്മളെ ആഗ്രഹം എന്ന് വെച്ചാല് നമ്മ പഴയങ്ങാടി പോയി അവലിസ്തിരി ഇല്ലേ, ഏറ്റവും സാധാരണ ഫുഡ് അത് വരെ നമുക്ക് ഇൻഷാ അല്ലാ ഇവിടെ കൊണ്ടുവരണം.
ആ
അതെന്താണോ വെറൈറ്റി അത് നമ്മളോട് ചെയ്യും. അത് എല്ലാവർക്കും എല്ലായിടത്തും കിട്ടുന്ന സാധനമല്ല,
കസ്റ്റമർ പറയുന്ന സാധനം നമുക്ക് ആക്കാൻ പറ്റണം ഇൻഷാ അല്ലാ. അതെ,
ആ വെറൈറ്റി സാധനം മാത്രം.
വെറൈറ്റി ആയിട്ട് എന്താണ് നമുക്ക് തോന്നുന്നത് അത് നമുക്ക് ട്രൈ ചെയ്യാം.
സാധാരണ ഇപ്പൊ ഇവിടെ ചോദിച്ചിട്ട് വരലുണ്ട്, ദോശ ഇങ്ങനത്തെ എല്ലാം ചോദിച്ചിട്ടുണ്ട്. ഇൻഷാല്ല നമ്മ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് മെല്ലെ എന്തായാലും ആലോചിച്ചിട്ട് ചെയ്യും.
ഭയങ്കര ചെയ്യാം. രാമേശ്വരം കഫേ <laughs>
അല്ലേ? അപ്പൊ ഇൻഷാല്ല നമ്മുടെ അടുത്തുള്ള മെഷീനറീസ് എല്ലാം ഹൈടെക് മെഷീനറീസ് ആണ്. US തന്നെ ഇമ്പോർട്ട് ചെയ്ത മെഷീനറീസ് എല്ലാം ഇല്ല കേട്ടാ. ബർഗർ എന്ന് പറഞ്ഞാൽ ഇവിടെ കാസർഗോഡാണ്, കേരളത്തിൽ തന്നെ ഇറക്കിയിട്ടുണ്ടോ എന്ന് സംശയം.
UFO burger കേരളത്തിൽ പറയില്ല.
UFO burger വേറെ എവിടെ ഇറങ്ങിയിട്ടില്ല. ആ UFO ബർഗറിന്റെ നിങ്ങൾ ഇവിടുന്ന് പറയേണ്ടി വരും, എന്റെ മൈക്ക് എന്റെ കയ്യിലാണ്. UFO burger എന്ന് പറഞ്ഞ സാധനം കേരളത്തിൽ ഇറങ്ങിയിട്ടില്ല. അത് നമ്മ അതിന്റെ ട്രെൻഡ് നമ്മ ഫസ്റ്റ് നമ്മൾ ചിക്സിൽ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ അതുപോലെ variety variety juice, cocktail, everything, എല്ലാ ഐറ്റംസും നമ്മുടെ പൊട്ടി പാറിക്കുന്നതായിരിക്കും.
അപ്പോ
അപ്പൊ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം ഇൻഷാല്ലാ. നമ്മ മെയിൻ ആയിട്ട് രാത്രിയാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഒരു ഉച്ചയ്ക്ക് ഒരു 12 മണി മുതൽ രാത്രി 12 മണി വരെയാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇൻഷാല്ല നമുക്ക് നീലേശ്വരത്തിന് ഫുൾ ഒന്ന് ചേഞ്ച് ചെയ്യാം.
ലൊക്കേഷൻ ഒന്നും കൂടെ പറഞ്ഞു കൊടുത്തത്.
ലൊക്കേഷൻ നമ്മൾ നീലേശ്വരം ബസ് സ്റ്റാൻഡ്, പഴയ ബസ് സ്റ്റാൻഡ് ഉണ്ട്, അതായത് ഇപ്പൊ പുതിയതായിട്ട് ആക്കുന്നുണ്ട്. അതിന്റെ തൊട്ട് മുമ്പിൽ അതിനായിട്ട് കാരിമോർ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്. അതിന്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ട് ഐവ കോംപ്ലക്സിൽ. പുറത്തുനിന്ന് പെട്ടെന്ന് കാണൂല. ആ കനറ ബാങ്കിന്റെ ബാക്കിൽ പാരീസിന്റെ എല്ലാം അടുത്താണ് കേട്ടോ. പിന്നെ ഇല്ല ഇല്ല, എനിക്ക് ചായ വേണം.
ചായ കുടിച്ചു നോക്കിയാ?
ചായ സൂപ്പർ.
നമ്മളെ തൊട്ടടുത്ത്.
കടക് ചായ, ഇതാണ് കടക് ചായ. എങ്ങനെയുണ്ട്?
അടിപൊളി സാധനം. ഇതന്നെ മതി ആരും ചായക്ക് അല്ലേ? ചായ ഇത് മാത്രല്ല, കുറച്ചും കൂടെ സാധനം ഇറങ്ങാണ്ടല്ലേ, സാധനം വരാനുണ്ട്. അപ്പൊ അതും കൂടെ അടിപൊളി കേട്ടോ. അപ്പൊ നമുക്ക് ഇൻഷാ അല്ലാ ഉഷാറാക്കാം. കനറ ബാങ്കിന്റെ ബാക്കിലാണ്. പുറത്തുനിന്ന് പെട്ടെന്ന് അങ്ങനെ ശ്രദ്ധിക്കൂല. നമ്മ ലൊക്കേഷനും കാര്യവും ബാക്കി എല്ലാ ഡീറ്റെയിൽസും ആഡ് ചെയ്യും.
എന്തായാലും 100% ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കുന്ന സാധനങ്ങൾ, ഹെവി ക്വാളിറ്റി.
രാത്രിയാണെങ്കിൽ ഇഷ്ടംപോലെ parking ഉണ്ട്.
പിന്നെ നമ്മളെ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ ചിക്സിന്റെ ഇൻസ്റ്റാഗ്രാം എന്തായാലും പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്യും. അതിൽ നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇടും. ഓഫർ, ചലഞ്ച്, എന്താ പറയാ, എന്റർടൈൻമെന്റ്, എല്ലാ പരിപാടിയും കൂടെ നമുക്ക് അടിച്ചു പൊളിക്കാം. ഇൻഷാ അല്ലാ എല്ലാ സപ്പോർട്ടും. ബൈ.
ബൈ.